പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
Vadakkanchery Lions club international കൊച്ചിനും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും മണപ്പുറം മാ കെയറും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും പ്രമേഹരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ലയൺസ് ക്ലബ് ഹാളിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് തങ്കച്ചൻ സക്രിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ lion Biju Purathur P M J F നേത്രപരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനവും lion Prince Thomas P M J F സൗജന്യ പ്രമേഹരോഗ നിർണയ ക്യാമ്പിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
വടക്കാഞ്ചേരി ക്ലബ്ബ് ഒരു പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ അത് ഒല്ലൂർ ക്ലബ്ബിൽ പോകുന്ന അതേ പ്രതി പ്രതീതിയാണ് എനിക്ക്. കാരണം ആ ഒരു ഹോസ്പിറ്റാലിറ്റിയും, കാരണം എല്ലാ മെമ്പർമാരും നമ്മളോട് കാണിക്കുന്ന ഒരു സ്നേഹം അതെടുത്ത് പറയാതിരിക്കാൻ വയ്യ. തങ്കച്ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ ശരിക്കൊരു ജ്യേഷ്ഠ സഹോദരൻ, അതെനിക്ക് തോന്നുന്നു ആ കുടുംബത്തിൽ അങ്ങനെയാണ് ഈ രണ്ടുപേരും ഇരിക്കുന്ന ഈ വടക്കാഞ്ചേരി ക്ലബിനെ തന്നെ ഈ സഹോദരങ്ങളാണ് നിയന്ത്രിക്കണതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം രണ്ടുപേരുടെ വീട്ടിൽ പോയാലും ഒരു ഹോസ്പിറ്റാലിറ്റി ഗംഭീരമാണ്. അതിന് ഹോസ്പിറ്റാലിറ്റി കൂടിയത് കൊണ്ട് ഞാൻ പ്രിൻസിന്റെ അടുത്ത് വരില്ല എന്ന് പറഞ്ഞൊരു ദിവസം. കാരണം അങ്ങനെ പുറമൊഴിഞ്ഞ് കൊടുത്തിട്ടാണ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക കഴിച്ച് കഴിച്ച്. അങ്ങനെയുള്ള ഒരു ക്ലബിലേക്ക് വരുമ്പോൾ എനിക്കേറെ സന്തോഷമാണ്.
എനിക്കേറെ സന്തോഷമുണ്ട് ഇന്ന് ഈ ലയൺസ് ക്ലബിൽ ഇങ്ങനൊരു ഡയബറ്റീസിൻ്റെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ. നമുക്കറിയാം, ഏതെല്ലാം ഉന്നത നേട്ടങ്ങൾ നേടി നാട്ടിലും അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെയോ മറ്റു സകല ക്ലബ്ബുകളുടെയൊക്കെ ആദരം മേടിച്ചതിനേക്കാളും ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞ സ്വന്തം കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രശംസാ വാക്കാണ്. എത്ര വലിയ ഉന്നത നേട്ടം നേടി വന്ന് നോബൽ സമ്മാനം മേടിച്ച് വന്ന് അവന് കിട്ടുന്ന ലഭിക്കുന്ന ലോകത്ത് മുഴുവൻ എമ്പാടും ലഭിക്കുന്ന അംഗീകാരത്തെക്കാളും ഏറ്റവും വലിയ അംഗീകാരമാണ് അവൻ്റെ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന, അവൻ്റെ മാതാപിതാക്കളിൽ നിന്നോ സഹോദരന്മാരിൽ നിന്നോ ലഭിക്കുന്ന ഒരു പ്രശംസയുടെ ഒരു വാക്ക്. തീർച്ചയായിട്ടും എനിക്ക് ഈ ക്ലബിൽ നിന്ന് അത് ലഭിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷകരമായ ഇത്. തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ വടക്കാഞ്ചേരി ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തനം വളരെ മനോഹരമായ രീതിയിൽ തന്നെ പോവാണ്.
Zone chairperson A P Johnson, region chairperson Vijayakrishnan, region lion lady Fousiya Naseer, coordinator Wilson Kunnampilly, Lions Club ഭാരവാഹികളായ ഉണ്ണി wadakkanchery, Nycil Yusuf, doctor an, P R O Akshay എന്നിവർ സംസാരിച്ചു. രണ്ടു ക്യാമ്പുകളിലായി നൂറോളം പേർ പങ്കെടുത്തു. ഇരുപതോളം പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി തെരഞ്ഞെടുത്തു.
You are watching V C V News.